ഹായ്, പണ്ട് കാലത്തെ നമ്മുടെ അമ്മമാരൊക്കെ ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലെ കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തുന്ന പലഹാരമായ കുമ്പിളപ്പാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് അളവിൽ രണ്ട് കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് ഇനി സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേ ഒന്നര കപ്പ് അരിപ്പൊടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. നമ്മളെ പത്തിരിക്കൊക്കെ എടുക്കുന്ന അതേ അളവ് തന്നെയാണ് കേട്ടോ വെള്ളവും അരിപ്പൊടിയൊക്കെ എടുത്തിരിക്കുന്നത്. എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലുള്ള പലഹാരങ്ങൾ കുമ്പിളപ്പം, ഇലയട, കൊഴുക്കട്ട ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അവരൊക്കെ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. നമ്മളെ പൊടിയൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് സ്റ്റവിൽ നിന്ന് ഇറക്കി വെക്കാം. നമ്മുടെ പൊടി ഒന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ടേ നമ്മൾക്ക് കുമ്പിളപ്പത്തിലേക്ക് ആവശ്യമായ ഫില്ലിങ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് രണ്ടച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ഇതാ ലേശം ഒന്ന് ചൂട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഈ കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോഴേ ചക്കയുള്ള സമയത്താണെങ്കിൽ പഴത്തിന് പകരം നമ്മൾക്ക് ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ദിവസം മുന്നേ ഞാൻ ചക്കക്കുമ്പിളപ്പം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഏതായാലും ചക്ക കിട്ടാനില്ല. അതിന് പകരം പഴമാണ് കുമ്പിളപ്പത്തിൽ ചേർക്കണത്. നമ്മളെ പൊടിയൊക്കെ ഇതാ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കുമ്പിളപ്പത്തിന് കുമ്പിളുണ്ടാക്കാൻ കുറച്ച് പ്ലാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പ്ലാവിൻ്റെ ഇല ഈർക്കിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് കുമ്പിൾ കുത്തിയെടുക്കാം. ഈർക്കലിന് പകരം ടൂത്ത്പിക്ക് വെച്ചിട്ട് നമ്മൾക്ക് കുമ്പിൾ കുത്തിയെടുക്കാം കേട്ടോ. ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്തൊക്കെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് രാവിലെ ചായക്കടിക്ക് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ കുമ്പിളപ്പം. പിന്നെ കൊഴുക്കട്ട, ഇലയട ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഉണ്ടാക്കാറുണ്ടേ. ഉച്ചയ്ക്ക് കഴിക്കാനും സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ ഈ കുമ്പിളപ്പം, കൊഴുക്കട്ട, ഇലയട അതൊക്കെ കൊണ്ടാകാറുണ്ട് കേട്ടോ. കുമ്പിൾ കുത്തുമ്പോഴേ ഞാൻ വീഡിയോയിൽ കാണിക്കണ പോലെ നന്നായിട്ട് കുഴിച്ചിട്ടാണ് കുത്തേണ്ടത്. രണ്ട് ഈർക്കിൾ വെച്ചിട്ടേ കുമ്പിളൊന്ന് നന്നായിട്ട് കുത്തി ഉറപ്പിച്ച് വെക്കണേ. എന്നാലേ നമ്മൾ മാവ് നിറയ്ക്കണ സമയത്ത് അത് സെറ്റായിട്ട് നിൽക്കുള്ളൂ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഈ കുമ്പിൾ കുത്താനും മാവും ഫില്ലിങ്ങും ഒക്കെ കുമ്പിളിൽ വെച്ചിട്ട് നിറയ്ക്കാനും ഒക്കെ മോളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് മാവ് നമ്മളെ കയ്യിലെടുത്തിട്ടേ ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കുമ്പിളിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അത് ഈ കുമ്പിളിലേക്ക് വെച്ചിട്ട് ഒന്ന് വിരലുകൊണ്ട് മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് മേലെ മാവ് വെച്ച് ഒന്നുകൂടെ അത് അടച്ചു കൊടുക്കാം. മാവ് വെച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് കുമ്പിൾ പൊട്ടിപ്പോവാണ്ട് ശ്രദ്ധിക്കണേ. കുമ്പിളപ്പം ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും അറിയാത്ത ചിലരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവർക്കും കൂടി ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ കുമ്പിളപ്പത്തിൻ്റെ വീഡിയോ ചെയ്യണത്. ഉള്ളിൽ ഫില്ലിങ് വെച്ചതിന് ശേഷം മേലെ മാവ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഈ കുമ്പിളിലെ മാവ് വെച്ചിട്ട് പരത്തിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കിട്ടോ, എന്നാലും ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇതേ മാവ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊഴുക്കട്ടയും പല്ലപ്പവും ഒക്കെ ഉണ്ടാക്കണത്. പല്ലപ്പം എന്ന് പറയണത് ഒരു പണ്ടത്തെ പലഹാരം തന്നെയാണ്. അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കലും കാണിക്കാമേ. കുമ്പിളപ്പ കഥ ഫില്ലിങ്ങൊക്കെ നിറച്ച് സീലൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേവിച്ചെടുക്കാം. ഈ പ്രാവശ്യം ചക്കക്കുമ്പിളപ്പം പഴംകുമ്പിളപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ചവരൊക്കെ ഇവിടെ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ മാവ് വല്ലാണ്ട് കട്ടിയായിട്ട് വരികയാണെങ്കിലേ ഒന്ന് ലൂസാക്കി എടുക്കാൻ കുറച്ച് ചുടുവെള്ളം ചേർത്താൽ മതിയേ. അപ്പച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം മേലെ ആവി കയറ്റാനുള്ള തട്ട് വെച്ച് കൊടുക്കാം. കുമ്പിളപ്പം ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ദാ ഞാനിതാ അപ്പച്ചെമ്പ് തുറന്നു നോക്കുകയാണേ. നമ്മളെ കുമ്പിളപ്പൊക്കെ ദാ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റുമുള്ള നമ്മുടെ പഴം ചേർത്ത കുമ്പിളപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലൊരൊറ്റ കുമ്പിളപ്പം കഴിച്ചാൽ തന്നെ അത്യാവശ്യം നമുക്ക് രാവിലെ വയറ് നിറയും. അപ്പോൾ എല്ലാ അമ്മമാരോടും ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കൂ കേട്ടോ, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.